ന്യൂസിലാൻഡിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് 5 ലക്ഷംതട്ടിയ കേസിൽ രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ട പന്തളത്താണ് മകന് ന്യൂസിലൻഡിൽ ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അമ്മയിൽ നിന്നും 5 ലക്ഷം തട്ടിയ കേസിൽ രണ്ടുപേരെ പന്തളം പോലീസ് പിടികൂടിയത്. കോട്ടയം അയ്മനൂർ കുടമാളൂർ കുന്നുംപുറത്ത് വീട്ടിൽ അഭിരാം, 32, കൊല്ലം പോരുവഴി ഇടക്കാട് പുത്തൻവീട്ടിൽ അരുൺ അശോകൻ, 35 എന്നിവരാണ് അറസ്റ്റിലായത്. പന്തളം താവളക്കുളം സ്വദേശിയുടെ പണമാണ് നഷ്ടപ്പെട്ടത്. കഴിഞ്ഞ വർഷം മെയ് 20-നും നവംബർ 23-നും ഇടയിലുള്ള കാലയളവിൽ എസ്ബിഐ അക്കൗണ്ട് വഴിയും ഗൂഗിൾ പേ മുഖേനയും പലതവണകളായി തുക പ്രതികൾ കൈപ്പറ്റുകയായിരുന്നു. നൽകിയ പണമോ മകന് ജോലിയോ നൽകാതെ പ്രതികൾ കബളിപ്പിച്ചെന്ന് മനസ്സിലാക്കിയ ഇവർ ഡിസംബർ 24-ന് പന്തളം പോലീസിൽ പരാതി നൽകി. ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ച പോലീസ് അഭിരാമിനെ ഏറ്റുമാനൂരിൽ നിന്നും അരുണിനെ പോരുവഴിയിൽ നിന്നുമാണ് കസ്റ്റഡിയിൽ എടുത്തത്. മകന് ജോലി സാധ്യത അന്വേഷിച്ചപ്പോൾ ന്യൂസിലാൻഡിൽ ജോലി ശരിയാക്കാമെന്നും സൺഷൈൻ എന്ന ഏജൻസി ഉണ്ടെന്നും അഭിരാമാണ് നടത്തുന്നതെന്നും അരുൺ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു. തുടർന്നാണ് ഇതിനെന്നോണം പ്രതികൾ ആവശ്യപ്പെട്ട തുക നൽകിയത്. പ്രതികൾക്കെതിരെ സമാനമായ നിരവധി പരാതികൾ നിലവിലുണ്ട്. പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി.ഡി. പ്രജീഷിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ എഎസ്ഐ സിറോഷ്, മാരായ അജീഷ് കുമാർ, അമൽ ഭഗത് എന്നിവരുണ്ടായിരുന്നു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി.